ഈ 1000 രൂപയുടെ കോയിൻ ഞാൻ 8000 രൂപയൊക്കെ മേടിച്ചതാണ്. പട്ടാണെന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ കളക്ഷന് വേണ്ടി മാത്രം മേടിച്ചാണ്. ഇത്ര സാധനങ്ങളുണ്ട്. 10-90 രാജ്യത്തെ വിദേശ നോട്ടുകൾ മാത്രം എൻ്റെ കയ്യിലുണ്ട്. കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ നോട്ട് വരെ ഇതിലുണ്ട്. കണ്ടത് പടിയ സിനിമാക്കകത്ത് മോഹൻലാൽ കാണിക്കുന്ന ഓട്ടക്കാരനാണിത്. ഇത് ഒരു കാശാണ്, ഒരു കാശ്. ഇത് ഫുള്ള് ഏഴാണ് കണ്ട, ഫുള്ള് 7. മുസ്ലിങ്ങളൊക്കെ കൂടുതലും മേടിച്ച് വെക്കണ സാധനം 756. എൻ്റെ പേര് അനീഷ്, ആലപ്പുഴ മണ്ണഞ്ചേരി പൊന്നാടാണ്. കോയിൻ കളക്ഷനാണ്. കുറേ നാൾ തൊട്ടുള്ള ആഗ്രഹമാണ് ഇങ്ങനെ കോയിൻ കളക്ഷൻ ചെയ്യണമെന്നുള്ള. ഇത് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ നെഹ്റുവിൻ്റെയൊക്കെ 5-ൻ്റെ കോയിനാണ് വലിപ്പമുള്ള കണ്ട. ഇത് തന്നെ 100-200 എണ്ണം എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ഇത് പഴയ 10 പൈസ. അതെ, ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ കണ്ടിട്ട് പോലും ഇല്ല. ഇത് കണ്ട, ഇങ്ങനെ ഒരു പൈസ എനിക്ക് കിട്ടിയപ്പോൾ തോന്നിയ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ പൈസ കളക്ഷൻ ചെയ്യണമെന്നുള്ള. കുറേ കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒപ്പിച്ചെടുക്കണ സാധനമായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ തിരുവിതാംകൂർ കോയിനുകളാണ് കണ്ടത്. തിരുവിതാംകൂറിൻ്റെ ചക്രങ്ങളൊക്കെ കണ്ടോ, ചക്രങ്ങൾ കണ്ടോ.
അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള
ആ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അതെ 1918 കോയിനൊക്കെ, 1918 കോയിൻ കണ്ടോ. അതേപോലെ നെഹ്റുവിൻ്റെ കോയിനാണ് ഇതൊക്കെ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ പിന്നെ വെള്ളാടി വീട് വലിക്ഷം പോകാനും മുറുക്കാനൊന്നുമില്ല. ഈ പഴയ പൈസ എന്ന് പറയുമ്പോൾ എവിടെ കണ്ടാലും ഇങ്ങനെ മേടിക്കുന്ന.
ഈ കൂട്ടത്തിൽ ഏറ്റവും പൈസ കൊടുത്ത് മേടിച്ച പൈസ ഏതാ?
ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് മേടിച്ച ഈ 1000 രൂപയുടെ കോയിനാണ്. 8000 രൂപയൊക്കെ മേടിച്ചത്. ഈ 1000 രൂപയുടെ കോയിൻ ഞാൻ 8000 രൂപയൊക്കെ മേടിച്ചതാണ്. ഈ 1000 രൂപയുടെ കോയിൻ. ഈ 500-ൻ്റെ കോയിൻ 7300 രൂപയൊക്കെ മേടിച്ചത്. മേടിച്ചിട്ട് 5-6 വർഷമായി
7300-ക്ക് 500 രൂപയുടെ കോയിനാ.
500 രൂപയുടെ കോയിൻ മേടിച്ചത്. അതുപോലെ ഈ 150 രൂപയുടെ കോയിനൊക്കെ 5000 രൂപയൊക്കെ മേടിച്ചു. 125 രൂപയുടെ കോയിനുണ്ട് കണ്ടതേ, 125, 150, ഇതൊക്കെ 5000 രൂപ വെച്ച് മേടിച്ചത്. ഇപ്പോഴല്ലേ മേടിച്ച വർഷങ്ങളായി. പഴയത് ആദ്യം 1987 നിർത്തലാക്കിയ ആദ്യത്തെ 500 നോട്ട്, മോഡി കയറിയിൽ നിർത്തലാക്കിയ 500 നോട്ട്, എല്ലാ സൈസും ഉണ്ട് കണ്ടതേ. 1000 ഉണ്ട്, എല്ലാ സൈസും നോട്ടും ഉണ്ട്. നിർത്തലാക്കിയ എല്ലാ സൈസും നോട്ടുകളും എൻ്റെ ഇരിപ്പുണ്ട്. ഇതാണ് 1000-ൻ്റെ, നമ്മുടെ നിർത്തലാക്കിയ 1000-ൻ്റെത് കണ്ടതേ, എല്ലാ സൈസും ഉണ്ട്. ഈ 1 രൂപ എന്ന് പറഞ്ഞാൽ രൂപ എന്ന് മലയാളത്തിൽ ഇല്ലാത്ത ഒന്നിൻ്റെ നോട്ടാണ് കണ്ടാ.
എങ്ങനെ?
ഇത് മലയാളത്തിൽ രൂപ എന്നില്ലാത്ത നോട്ടുകളാണ്,
മലയാളത്തിൽ എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ല.
ഓക്കെ.
ഇത് കണ്ടതേ 100-ൻ്റെ ഉണ്ടോ.
ഇത് 50-ന് എന്താ പ്രത്യേകത?
ഈ 50-ൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1 മുതൽ 0 മുതൽ 6 വരെയുള്ള നമ്പർ, 5 വരെയുള്ള നമ്പറുണ്ട്. പിന്നെ ഇത് കണ്ട 21 മുതൽ 6 വരെയുള്ള നമ്പറുണ്ട്,
Serial number.
Serial number. ഇതാണ് നമ്മുടെ 1 രൂപയൊക്കെ. ഇത് 1 രൂപ ഉണ്ട്. ഇത് പഴയ മാൻ്റെ തലയുള്ള നോട്ടുകളാണ് കണ്ടത്. നല്ല പുത്തൻ പോലെ ഇപ്പോഴും ഇരിക്കണം എൻ്റെ കണ്ട. ഈ 1 രൂപയൊക്കെ പഴയ കാലത്തെ 1 രൂപയാണ്. എല്ലാ എംബ്ലങ്ങളും ഉള്ളതുണ്ട്. എല്ലാത്തിൻ്റെയും എംബ്ലങ്ങൾ പലതാണ് കണ്ടതേ. ഇത് ഫുള്ള് 7ആണ് കണ്ട, ഫുള്ള് 7 കണ്ട. ഇത് 756 നമ്പർ കണ്ടതേ, 750. മുസ്ലിങ്ങളൊക്കെ കൂടുതലും മേടിച്ച് വെക്കണ സാധനം 756.
ഈ നോട്ടുകളിൽ സംഘടിപ്പിക്കാൻ പാടുപെട്ടൊരു നോട്ട് ഏതാ?
ആ 1987 നിർത്തലാക്കിയ 500-ന്റെ നോട്ട്, അത് ഞാൻ 2000 രൂപ
500-ന്റെ നോട്ട് 2000 രൂപക്ക് മേടിച്ചാ?
മേടിച്ച കളക്ഷന് വേണ്ടി മാത്രം. പടിയ സിനിമാക്കകത്ത് മോഹൻലാൽ കാണിക്കുന്ന ഓട്ടക്കാരനാണിത്. കണ്ട, ഇത് ഒരു കാശാണ്, ഒരു കാശ്, ഒരു ബട്ടൺസിൻ്റെ വലിപ്പം പോലും ഇല്ലാത്ത സാധനമാണ് ഒരു കാശ്.
ഒരു കാശെന്ന് പറഞ്ഞാൽ
കണ്ട, പൈസക്ക് മുമ്പുള്ള സാധനം.
പൈസക്ക് മുമ്പുള്ള സാധനമോ?
അതെ, അതേപോലെ ഇത് ഒരു പൈസ. അതെ, ഇത് ഒരു കാശ് കഴിഞ്ഞുള്ള സാധനമാണ് ഒരു പൈസ. അതെ, ഇതെൻ്റെ ഒരു കളക്ഷനാണ്. ഇത് ആരെങ്കിലും ആവശ്യക്കാർ ചോദിക്കണേ കൊടുക്കുക, ഇതെല്ലാം കൂടി കൊടുക്കുക. ഈ നോട്ടുകൾ കണ്ടതേ, നമ്മുടെ പഴയ തീരെ ലോക്കൽ നോട്ടല്ല, എല്ലാം പുതിയ പോലെ അച്ചടിച്ച പോലത്തെ നോട്ടുകളാണ്. എല്ലാം പുത്തൻ നോട്ടുകളാണ്. രണ്ടിൻ്റെ നോട്ടുകൾ കണ്ടതേ, എല്ലാം പുത്തൻ പോലെ തന്നെ ഇരിക്കണം.
ഈ 1000 രൂപയുടെ കോയിൻ 2000 രൂപക്ക് മേടിച്ചെന്ന് ആൾക്കാർ കേൾക്കുമ്പോൾ വട്ടാന്ന് ചോദിക്കും.
പട്ടാണത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ കളക്ഷന് വേണ്ടി മാത്രം മേടിച്ചാണ് ഇത്. അതുണ്ടെങ്കിലേ ഇതിൻ്റെ ആ ഒരു ഇതുണ്ടാകത്തുള്ളൂ, എല്ലാവരും അറിയപ്പെടത്തുള്ളൂ.
എത്രത്തോളം സന്തോഷമുണ്ട് ഈ കോയിൻസൊക്കെ കാണുമ്പോൾ?
കോയിൻ നല്ല സന്തോഷം തന്നെ. കാര്യം മണ്ണഞ്ചേരി പഞ്ചായത്ത് ഇത്രയും കോയിൻ കളക്ഷനുള്ള വേറെ ആരും കാണത്തില്ലെന്ന് എൻ്റെ വിശ്വാസം. ഇതുണ്ടോ പഴയ നമ്മുടെ 20-ൻ്റെ നോട്ട് കണ്ടോ, പുത്തൻ പോലെ ഇന്നലെ അടിച്ച പോലെ ഇരിക്കുന്നു കണ്ടോ, വർഷങ്ങൾ പഴക്കമുള്ള നോട്ടുകളാണ്.